Hi, welcome back to my channel. Good morning. രാവിലെ തന്നെ എണീറ്റിട്ട് ഞാൻ വാതിലൊന്നും ചില ദിവസങ്ങളിൽ ഇതുപോലെ തുറക്കാറൊന്നുമില്ല കേട്ടോ. ചില ദിവസങ്ങൾ മാത്രമേ തുറക്കാറുള്ളൂ.
ഇന്ന് അവധി ദിവസമായതുകൊണ്ട് തന്നെ പതിവിലും വൈകിട്ടാണ് കേട്ടോ എണീറ്റിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഉഷാറൊന്നുമില്ല. വൈകി എണീക്കുന്ന ദിവസങ്ങളൊക്കെ നല്ലപോലെ ക്ഷീണവും തോന്നാറുണ്ട്. അതുപോലെ തന്നെ ഈ തിക്കും തിരക്കായിരിക്കും കേട്ടോ. മൊത്തത്തിൽ ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും.
നേരത്തെ എണീക്കുന്ന ദിവസങ്ങളിൽ നല്ല എനർജി ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് അവധികളൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആ റുട്ടീൻ അങ്ങ് കറക്റ്റായിട്ട് പോകും. അല്ലെങ്കിൽ ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് താളം തെറ്റലായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റത് ഇന്ന് മുറ്റടിച്ച് വാരിയിട്ട് തുടങ്ങാൻ വിചാരിച്ചു കേട്ടോ. എനിക്ക് മുറ്റടിച്ച് വാരാൻ പ്രത്യേക ടൈമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ അങ്ങനെ ചപ്പും ചവറൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ പിന്നെ എന്നും അടിച്ചു വാരിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ നമ്മൾ ശീലിച്ച് വന്നിട്ടുള്ള ഒരു ശീലങ്ങളുണ്ടല്ലോ, അത് മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട്
ഫ്രണ്ടിലത്തെ മുറ്റൊക്കെ അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ കലാത്തിയ നമ്മൾ ഇവിടെ ഫ്രണ്ടിലും അതുപോലെ തന്നെ ആ സൈഡിലൊക്കെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റെഡും അതുപോലെ തന്നെ ഒരു ഗ്രീനാണ് നമ്മൾ കലാത്തിയ നട്ടേക്കണത്.
നമ്മൾ
വാങ്ങുന്ന സമയത്തുണ്ടല്ലോ ഈ റെഡ് കലാത്തിയ എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചേട്ടൻ്റെ നിർബന്ധപ്രകാരമാണ് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഗ്രീനാണ് നമ്മൾ അധികവും കണ്ടിട്ടുള്ളതല്ലോ, റെഡ് വളരെ കുറവേ കണ്ടിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഗ്രീനിനോട് ഇഷ്ടമുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ഉണ്ടല്ലോ ഇതാണ് കേട്ടോ ഏറ്റവും ഭംഗി കാണാൻ വേണ്ടിയിട്ട്. റെഡ് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചപ്പോഴേ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം നമ്മൾ വെച്ചിട്ട് ഏകദേശം ഒരു മൂന്നാലഞ്ച് മാസമേ ആയിട്ടുള്ളൂ, നല്ല രസമായിട്ടുണ്ട്. പക്ഷേ ഗ്രീൻ എന്ന് പറയുമ്പോൾ ഒരുപാട് ഹൈറ്റ് വെച്ച് പോയ കാരണം കൊണ്ട് അത്രയും ഭംഗി എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഭംഗിയുണ്ട്, പക്ഷേ ഇതിൻ്റെ ഒരു ഭംഗി തോന്നുന്നില്ലേ.
നമ്മൾ
വാങ്ങിയ സമയത്തും വെക്കുന്ന സമയത്തൊക്കെ ഞാൻ ചേട്ടനോട് കുറേ പരാതിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതെന്തിനാ വാങ്ങിയ, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോഴാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാവുന്നത്.
അതെല്ലാം
എല്ലാം കഴിഞ്ഞ് ഈ സൈഡിലേക്ക് വന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു കാഴ്ച കാണുന്നത്. ചേമ്പുണ്ടല്ലോ മറിഞ്ഞ് കിടക്കണു കേട്ടോ. അത് വേരുന്ന് വിട്ടിട്ടുമില്ല, എന്നാൽ ചെരിഞ്ഞ് കിടക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ അത് വാടിയിട്ടുമുണ്ട്. ഇനി അത് കളയേണ്ടി വരും മിക്കവാറും. അതിന് താഴേക്ക് നോക്കിയപ്പം കുറച്ച് കുഴിച്ച് നോക്കിയപ്പോൾ ചേമ്പുണ്ട്. അപ്പോൾ അത് എന്നെ കൊണ്ട് തനിയെ അങ്ങ് പറിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ചേട്ടൻ വരട്ടെ പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇട്ടിട്ട് പോന്നേ. പിന്നെ കുറച്ച് കാച്ചിലുണ്ടായതാണ് കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് നാൾ മുൻപ് നമുക്ക് ആ കാച്ചിൽ നിന്ന് ഒരു അഞ്ചും ആറ് കിലോ ഉള്ള കാച്ചിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് വീട്ടിൽ എപ്പോഴും ഉണ്ടാവുക കൂടുതലും ഈ കാച്ചിലാണ് കേട്ടോ, എപ്പോഴും ഉണ്ടാവുക.
അമ്മ
അതൊക്കെ കൃഷി ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അമ്മ ജോലി കഴിഞ്ഞിട്ട് വരുന്ന സമയങ്ങളിലെല്ലാം ഈ ചേമ്പ്, ചേന, അതുപോലെ തന്നെ സ്വീറ്റ് പൊട്ടറ്റോ, അങ്ങനത്തെ കുറച്ച് കാച്ചിൽ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അമ്മ ഉണ്ടാക്കി വെക്കും കേട്ടോ.
അതുകൊണ്ട് തന്നെ നോൺ വെജ് എനിക്ക് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്ന് ഇപ്പോഴൊക്കെയാണ് നോൺ വെജൊക്കെ കുറച്ചൊക്കെ കഴിക്കാൻ തുടങ്ങിയേക്കണേ. ഇപ്പോഴായാലും നമ്മുടെ വീട്ടിലധികം നോൺ വെജ് ആണെങ്കിലും എനിക്കധികം ഇഷ്ടം പച്ചക്കറികളോട് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ മക്കളൊക്കെ ഉണ്ടല്ലോ സമ്മതിച്ച് തരില്ലല്ലോ. കാരണം അവർക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലേ പറ്റുള്ളൂ.
അപ്പം നമുക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ നോക്കാതെ അവർക്ക് വേണ്ടി വെച്ച് കൊടുക്കും. അങ്ങനെ പഴംപുരാണം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പുറത്തെ പണികളൊക്കെ ഒരുവിധം തീർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ളതും രാവിലത്തേക്കുള്ളതൊക്കെ ഉണ്ടാക്കണം കേട്ടോ. രാവിലത്തേക്കുള്ളത് ഏകദേശം നമ്മുടെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ദോശയ്ക്ക് ചമ്മന്തി അരച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ലഞ്ചിനുള്ള കറികളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചക്ക മുറിച്ച് കൊണ്ടുവന്നേക്കണേ. നമ്മുടെ മുറ്റത്ത് നിറയെ ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് വിയറ്റ്നാം ഏർലിയാണ്. അതിൻ്റെ ഇടിയും ചക്ക അത്ര അങ്ങോട്ട് നന്നാവാറില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാടൻ ഇടിച്ചക്കയുടെ ടേസ്റ്റ് ഉണ്ടാവാറില്ല വിയറ്റ്നാം ഏർലിയുടെ ഇടിഞ്ചക്കയ്ക്ക്. പക്ഷേ ഇത്തവണ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ നന്നായിട്ട് ഇരുന്നായിരുന്നു കേട്ടോ. അതെന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. ഒരുപാടിട്ട് വേവിക്കാണ്ടിരുന്നാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ എത്ര തന്നെ ആയാലും നമ്മുടെ നാടൻ ഇടിച്ചക്കയുടെ ടേസ്റ്റ് ഇതിന് കിട്ടില്ല. ചെറുതായിട്ടൊന്ന് മാറി നിൽക്കും കേട്ടോ. ഈ ചക്ക നേരാക്കൽ ചെറിയൊരു ടാസ്കുള്ള പരിപാടി തന്നെയാണ് കേട്ടോ. എന്നാലും എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. എന്താ കയ്യിൽ മുളഞ്ഞ അവൽ മാത്രം കേട്ടോ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ വരുന്നവ വേറെ വേവിച്ചെടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ
അടി പിടിക്കാതിരിക്കാൻ കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്തിരി വെള്ളം അധികമായി കഴിഞ്ഞാൽ അത് കുഴഞ്ഞിരിക്കും. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഒരുപാട് ഇട്ട് വേവിച്ച് കഴിഞ്ഞാലും കുഴഞ്ഞിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് വിയറ്റ്നാം ഏർലിയുടെ കാരണം നാടൻ ചക്കയാണെങ്കിൽ ഇത്ര ബുദ്ധിമുട്ട് വരാറില്ലേ. വെന്ത് കഴിഞ്ഞാണ്ടല്ലോ എക്സ്ട്രാ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷം നമ്മൾ ചൂടൊക്കെ ആറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ ചതച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇടികല്ലിലോ അല്ലെങ്കിൽ ചോപ്പറിലൊക്കെ ഇട്ട് എന്താ പറയുക ചതച്ചെടുക്കാം. എൻ്റെ പെർഫെക്റ്റായിട്ട് ഇന്ന് മിക്സിയിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എളുപ്പമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതാവുമ്പോൾ നമുക്ക് കഴുകി വെക്കാനും എല്ലാത്തിനും എളുപ്പമാണ്. മറ്റേത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ച് പോവുക അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് പെർഫെക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് കറി വെക്കുകയാണെങ്കിലും ആദ്യം തന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ റെഡിയാക്കി വെക്കും. എന്നാൽ പിന്നെ നമുക്ക് പിന്നെ ഇത് അരിഞ്ഞെടുക്കുമ്പോഴേക്കും എളുപ്പമായല്ലോ. അതുകൊണ്ട് ആദ്യം തന്നെ അതാണ് കേട്ടോ ചെയ്ത് വെക്കുക. കടുക് പൊട്ടിച്ച് കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ചുണ്ടല്ലോ ചതച്ച മുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റിന് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില ഉപ്പൊക്കെ ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ഇട്ടാൽ മതി, നമ്മൾ വേവിക്കുമ്പോൾ ഇട്ടതല്ലേ. അപ്പം ഞാൻ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇന്ന് ഞാൻ തേങ്ങ ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ കുറച്ച് മട്ടൺ ഹാർട്ട് ഇരിപ്പുണ്ട് കേട്ടോ. കാരണം ചേട്ടൻ ഹൈപ്പർ മാർക്കറ്റിൽ പോയി വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ളതാണ്. അത് ഇന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആകെ അഞ്ചോ ആറെണ്ണൊക്കെ ഉള്ളൂ, പക്ഷെ അത് മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല വേവുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വേവുള്ള ഒരു സാധനമാണ് ഈ ഹാർട്ട് എന്ന് പറയുന്നത്. നമ്മുടെ ഹാർട്ടും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ. അപ്പം ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുക്കറിലിട്ടിട്ട് ഒരു മൂന്നാല് വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നാല് വിസിലായിട്ടും എനിക്ക് അത്രയും വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു രണ്ട് വിസിലും കൂടെ അടിക്കേണ്ടി വരും തോന്നുന്നു.
മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു ചട്ടി വയ്ക്കുക, അതിലേക്ക് എണ്ണ ഒഴിക്കുക, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് പിന്നെ ചെറിയുള്ളി അരിഞ്ഞത് ഇട്ടിട്ട് നല്ലപോലെ അങ്ങ് വാട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി അതുപോലെ തന്നെ പെരിഞ്ജീരകപ്പൊടി കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നമ്മൾ മുന്നേ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി ഈ പൊടികളുടെയൊക്കെ കളറ് മാറിയിട്ട് ഒരു മൂത്ത മണം വരില്ലേ, ആ സമയത്ത് നമുക്ക് ഈ മട്ടൻ ഹാർട്ട് വേവിച്ചത് ഞാൻ ഗ്രേവിയോട് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ്. ഇനി ഈ ഗ്രേവി ഉണ്ടല്ലോ ഒന്ന് വറ്റി വരുന്നവരെ, ഒന്ന് തിക്കായിട്ട് വരുന്നവരെ അങ്ങ് വറ്റിച്ചെടുക്കുക കേട്ടോ. ഈ സമയത്ത് മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയിലൊന്നും ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇട്ടൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് വെന്തും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ കുറച്ച് നേരം ഇരിക്കുമ്പോൾ ബ്ലാക്ക് കളറിലേക്ക് വന്നോളും, കാരണം നമ്മൾ കുരുമുളക് പൊടിയാണല്ലോ അധികം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അടുക്കളപ്പണിയൊക്കെ ഏകദേശം ഞാൻ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മെയിനായിട്ട് വരുന്ന ക്ലീനിങ് ആണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം ഒരു എട്ട് എട്ടര ആയിട്ടുള്ളൂ. അപ്പോഴേക്കും എൻ്റെ ഏകദേശം അടുക്കളയിലത്തെ ഉച്ചയ്ക്കുള്ളതും രാവിലത്തേക്കുള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എത്ര വൈകി എണീറ്റാലും നമ്മുടെ രാവിലത്തെ പണികളൊക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ തീർക്കാൻ പറ്റും കേട്ടോ. അത് എന്നും നമ്മൾ ചെയ്യുന്ന ആ ഒരു അതേ രീതിയിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റും. ഇനി അത് ക്ലീൻ, ഇനി നമ്മൾ ചെയ്ത ഭാഗങ്ങളും അതുപോലെ തന്നെ കഴിച്ച ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്തിടുക എന്നുള്ളതാണ്. പിന്നെ എക്സ്ട്രാ എന്തെങ്കിലും കറി വയ്ക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രമേ നമ്മൾ അടുക്കളയിൽ പണി ഉണ്ടാവാറുള്ളൂ കേട്ടോ. നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് എന്നും പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് പണി ഭയങ്കര ഈസി ആയിരിക്കും നമ്മുടെ അടുക്കള പണി. കാരണം എന്താ വെച്ചാൽ ഒരുപാട് നമുക്ക് പണിയൊന്നും തോന്നില്ല കേട്ടോ. പിന്നെ അമ്മയുണ്ടല്ലോ ചെറുപ്പം മുതലേ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതും അങ്ങനെയാണ് കേട്ടോ. അമ്മ ജോലിക്ക് പോകുന്ന സമയത്ത് അമ്മ അടുക്കളയിലത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് പോകും. പിന്നെ നമ്മൾ ബാക്കിയുള്ള അടി തൊട മുറ്റടിച്ച് വാരലൊക്കെ ചെയ്യും. അപ്പോൾ രാവിലെ ഒരു എട്ട് ഒമ്പത് സമയമാകുമ്പോഴേക്കും പണിയും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞിട്ട് ഇരിക്കണം എന്ന് അമ്മയ്ക്ക് നിർബന്ധമാണ്. അതുപോലെ എല്ലാവർക്കും പറ്റണമെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഓരോ വീടുകളിലെ സാഹചര്യം പോലെ ഇരിക്കും നമ്മുടെ പണികളും കാര്യങ്ങളൊക്കെ. എന്നാലും ഇപ്പം മിക്ക വീടുകളിലും നമുക്ക് പഴയ പോലുള്ള പണികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ചെറിയ പണികളാണെങ്കിൽ അത് രാവിലെ തന്നെ ചെയ്തിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഉപകാരമാണല്ലോ. കാരണം പെട്ടെന്ന് നമുക്ക് എവിടേക്കെങ്കിലും പോകേണ്ടി വന്നു അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ കൂട്ടിയിട്ട തുണികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ഇനി വേവലാതിപ്പെടേണ്ടി വരും പോകുന്ന സ്ഥലത്തൊക്കെ. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ അപ്പപ്പം ചെയ്യുന്ന പണികൾ അപ്പപ്പം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണി ഭയങ്കര ഈസി ആയിരിക്കും. എത്ര തന്നെ നമ്മൾ വൃത്തിയായിട്ട് പണി ചെയ്താലും ഈ കൗണ്ടർ ടോപ്പൊക്കെ നല്ലപോലെ വൃത്തികേടാവാറുണ്ട് കേട്ടോ. എണ്ണമെഴുക്കായിട്ടും അതുപോലെ തന്നെ നമ്മുടെ പൊടികളും മസാലപ്പൊടികളും ചാടിയിട്ടും ഒക്കെ ആവാറുണ്ട്. തിരക്കിട്ട പണിയൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ മൊത്തത്തിൽ നമ്മുടെ എൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ നല്ലപോലെ വൃത്തികേടാവാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നാനോ വൈറ്റാണ് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഇട്ടേക്കണല്ലോ. അപ്പോൾ അതിൽ പെട്ടെന്ന് കറ പിടിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ് കേട്ടോ. സ്റ്റെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത് ക്ലീൻ ആക്കി ഇടുകയാണ് അത് ഏറ്റവും നല്ലത്. എപ്പോഴും നമ്മൾ എടുക്കുന്ന സാധനങ്ങളോ അതുപോലെ തന്നെ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ ക്ലീൻ ആക്കിയിടുകയാണ് നല്ലത്.
അങ്ങനെ എൻ്റെ കിച്ചണിൽ ഏകദേശം പണിയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഫുഡ് കഴിക്കുകയാണേ. ഞാൻ സ്വീറ്റ് പൊട്ടറ്റോ, ചിക്കൻ, അതുപോലെ തന്നെ നമ്മുടെ മട്ടൺ ഹാർട്ടൊക്കെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചായയും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് ദോശയുടെ ചമ്മന്തിയാണ് കേട്ടോ. ഇന്നെന്താ എനിക്കറിയില്ല, സ്വീറ്റ് പൊട്ടറ്റോ കൂടെ കൂടെ ചമ്മന്തി കഴിക്കണം എന്ന് തോന്നി കേട്ടോ. ആ സമയത്ത് തന്നെ ഞാൻ മോനുള്ള ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടനുള്ള മുട്ട ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേട്ടനാണെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചോളും. പിന്നെ അത് കാരണം കൊണ്ട് വേറെ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞാൻ ചായ കുടിക്കുകയാണേ. ഇനി വേണം കേട്ടോ നമുക്ക് ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട്. ഞാൻ കുളിച്ചിറങ്ങിയ സമയം കൊണ്ട് തന്നെ ചേട്ടൻ വന്നിട്ടുണ്ട്. ഇനി ചേട്ടനത് കൊടുത്തു നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം കൂടെ കേട്ടിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചേ. നല്ലതാണെന്നാണ് കേട്ടോ പറയണത്. ആ ചെറിയുള്ളി നല്ല മൂത്ത് വന്നതിൻ്റെയും പിന്നെ കുരുമുളകും പെരുംജീരകപ്പൊടി ഉണ്ടല്ലോ അതിട്ടതിൻ്റെയൊക്കെ ടേസ്റ്റ് നല്ലപോലെ ഉണ്ട്. അത് കാരണം കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ് കേട്ടോ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ എന്താ ജിമ്മിലേക്ക് പോവുകയാണേ. അങ്ങനെ നമ്മുടെ ജിമ്മിലെത്തിയിട്ട് വർക്കൗട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും പോയിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, കാരണം എൻ്റെയാണ് കേട്ടോ ഇന്ന് ലാസ്റ്റ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എന്നെ വിളിച്ച് അടുത്ത വീഡിയോ കാണാം. ബൈ.